ഫസ്റ്റ് സാലറി എന്ത് ചെയ്യും? ഫസ്റ്റ് സാലറി നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്തേക്കാരം സാലറി എന്നുള്ള നിലക്ക് കേട്ടോ. അത് ഇൻഷാല്ല ഞാൻ ഇപ്പം കരുതണ എന്താണെന്നറിയോ? ഇനി അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ലീശയായി പോവോ? അങ്ങനെയൊന്നുമില്ല. ഫസ്റ്റ് സാലറി കിട്ടുമ്പോൾ എന്താ വെച്ചാൽ അപ്പത്തിന് നമുക്ക് ചിലവുകളുണ്ടാകും. കാരണം എന്താ, ഇന്റേൺഷിപ്പ് കയറി കഴിഞ്ഞാൽ അപ്പം നമ്മളെ ഹോസ്റ്റലിൽ നിന്ന് നമ്മളെ ഗെറ്റ് ഔട്ട് ആക്കും. അപ്പോൾ നമ്മൾ ഫുഡിന് പൈസ ഉണ്ടാക്കണം, സ്റ്റേക്ക് പൈസ ഉണ്ടാക്കണം, മനസ്സിലായി? അപ്പോൾ നമുക്ക് ചിലവുകൾ കൂടുതലേ കാര്യം. എന്നാലും ഇൻഷാല്ല നമ്മളത്രയും കാലം വളർത്തിയില്ലേ, ഇനി ഇന്നൊക്കെ ഈ സ്റ്റേജിൽ എത്തിച്ചില്ലേ, ഓൽക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഇൻഷാല്ല. അപ്പം ഞാൻ മനസ്സിൽ കരുതുന്നുണ്ട്. ഇനി അപ്പത്തെ മട്ടം പോലെ പഠിച്ചതിനെ സഹായിക്കട്ടെ, അത്രേ ഉള്ളൂ. Veena Shiva, hi, I am from India. I too from India. Your teeth very special, underline ടീത്സോ? പക്ഷേ ഇതൊക്കെ മഞ്ഞ പല്ലുകളാണ്. അതെനിക്ക് ക്യാമറ കാണുന്നതുകൊണ്ട് വെളുത്ത് കാണുന്നതാ. ഞാൻ പല്ലങ്ങനെ തേക്കാറില്ല. എങ്കിൽ ഓക്കെ, ഡാർക്കൊക്കെ പോയിക്കോളും. ഏ അതുകൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ ഞാൻ എന്നേ ട്രൈ ചെയ്ത് നോക്കിയാൽ പോണില്ലടാ. പിന്നെ ഞാനത് മെനക്കെട്ടിട്ടില്ല കേട്ടോ, അതാണ് സത്യം. മുഹമ്മദ് സബാ, വലൈക്കും അസ്സലാം വറഹമത്തുള്ള. കുറച്ച് ഉച്ചത്തിൽ പറയൂ, ഹെഡ്സെറ്റ് ഇല്ല. ഇതൊക്കെ ഉച്ചത്തിൽ കേൾക്കും. ഇത് എനിക്ക് കേൾക്കണില്ല. എന്റെ ചെവിക്കെന്തോ പ്രശ്നമുണ്ടെടാ. ഈ പെട്ടെന്ന് പോയൊരു ഡോക്ടറെ കാണിക്ക്. മുഹമ്മദ് അയാൻ, ആമീൻ. വീട്ടുകാരറിയാതെ കുരുത്തക്കേട്. വീട്ടുകാരറിയാതെ ഓൽക്ക് കൂടുതൽ ഓൽക്ക് വേദനിച്ചിട്ടുള്ള കുരുത്തക്കേട്. കുരുത്തക്കേടുകൾ ഇപ്പോൾ എല്ലാവരും ഒപ്പിക്കൂലേ? എന്താ പൈസ കട്ടെടുത്തിട്ടുണ്ട്, കട്ടെടുത്താൽ ലക്ഷങ്ങളൊന്നും കേട്ടോ, ഈ ചില്ലറ പൈസ ഒക്കെ പണ്ട് സ്കൂളിൽ പോണ സമയത്ത് കട്ടെടുത്തിട്ടുണ്ട്, അതൊരു കുരുത്തക്കേട്. പക്ഷേ ഓൽക്ക് ഏറ്റവും വേദനിച്ച അല്ലെങ്കിൽ ഓൽക്കാർക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു കുരുത്തക്കേടാണ് കുരുക്കളേക്കാരം. ഡോക്ടർ മാരീഡ് ആണോ? അതെ. പാണ്ടിക്കാട് എവിടെ? പാണ്ടിക്കാട് നമ്മൾ ടൗണിൽ. ഒരു ചന്ദ്രപൂപ്പിന്റെ നിയമം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഡോക്ടറെ കാണിക്കാൻ കാശില്ല എന്നാൽ പിന്നെ മുണ്ടാതെ കുത്തിരിക്കുക. പിന്നെ നമ്മൾ ആരോട് പറഞ്ഞിട്ട് പഠിച്ചവനോട് പ്രാർത്ഥിക്കുക, പഠിച്ചവനെ എന്റെ ചെവി നന്നാക്കി കൊണ്ടാന്നിട്ടാ. അല്ലാതെ അതിലൊന്നും ചെയ്യാനില്ല. മെഡിസിൻ മെഡിസിൻ ഫീൽഡ്. അതെ, ഞാൻ ഡോക്ടറാണെടാ. എനിക്കിപ്പോഴും ഞാൻ ഡോക്ടറാണെന്ന് അറിയാം. ജോലി ടീമിന്റെ ഫുൾ നെയിം എന്താ? എന്താ ഇങ്ങനെ എടാ? എന്താ ചുച്ചു ഷിംനാസേ, ഞാൻ ഡോക്ടറായി കഴിഞ്ഞിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ തരും. ഈ ഒരു രണ്ട് വർഷം കൂടി വെയിറ്റ് ചെയ്യേ. ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്? ഡോക്ടർ തന്നെ. Is a business man, is a business magnate in Calicut. ഞാൻ റഫീഖ്. ആ റഫീഖ്, റഫീഖിന്റെ വീട് എവിടെ? എന്താ വീട്ടുകാർക്ക് മൂപ്പരെ പിടിക്കാതിരുന്നത്? അതിപ്പോൾ ഞാനൊക്കെ ഒരു ഡോക്ടറെ ഇങ്ങനെ വലിയ ആളാവല്ല കേട്ടോ. പക്ഷെ ഓർക്ക് കുറേ ആഗ്രഹങ്ങൾ ഉണ്ടായിണ്ടാവും. ഞാൻ ഒരിക്കലും ഞാൻ ഓലെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഒരിക്കലും ഞാൻ ഇപ്പോഴും ഓലെ കുറ്റം പറയണില്ല കേട്ടോ. അതുപോലെ സ്റ്റേജിൽ ഞാനാണെന്നുണ്ടെങ്കിലും അതിപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്യുള്ളൂ, അത്രമാത്രം. അതിപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അത്ര റിയാക്ട് ചെയ്യുള്ളൂ. അത് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ. അങ്ങാടിയിലോ? എന്നാൽ പിന്നെ പ്രാർത്ഥനയിൽ മുഴുകാം അല്ലേ? ആ, എങ്ങനെ ആവട്ടെ മോനെ. ഈ പോയി യാസീൻ ഓതിയിട്ട് വാ. നമ്മുടെ പാത്തുട്ടിയാണോന്നോ? ഏ, അതിന് നീ ഏതാ? സലാം, ഹായ്.
ഡോക്ടർ ടു ഡോക്ടർ അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണല്ലോ. പക്ഷെ പഠിച്ചോ നമുക്ക് അത് വിധിക്കും കൂടി വേണ്ടേ? അങ്ങനെ എഴുതിയാൽ മതി. നമ്മളെ ലൈഫിൽ വന്നതൊക്കെ നമുക്ക് പഠിച്ചോൻ വിധിച്ചതാണ് എന്ന് കരുതി സമാധാനിക്കുക പറഞ്ഞില്ലേ. നമുക്ക് ഹൈറായോണ്ടാണല്ലോ പഠിച്ചോനത് വിധിക്കണത്, അത് അത്രേ ഉള്ളൂ. സലാം, സുഖമാണ്. What about you? Negative effect കുറവല്ലേ? ലൈക്ക് അല്ല, ആ യെസ്, കുറവാണ്. നെഗറ്റീവ് എഫക്റ്റ് വളരെ കുറവാണ്. എനിക്ക് നിങ്ങളുടെ വീട് മനസ്സിലായിട്ടില്ല. വീട് ഞാൻ പറഞ്ഞില്ലല്ലോ. വീട് പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം വല്ല കൊട്ടേഷനും വന്നു കഴിഞ്ഞാൽ പേടിയാടോ. മന്ത്രിച്ചു ഇതാണ് അത്രക്കൂറ്റം വേണ്ട, അത്രക്കൂറ്റം ഈ ഇതാവല്ലേ. പഠിച്ചോനോട് പ്രാർത്ഥിക്കുക. എനിക്ക് പണിയുണ്ടാ? പണിയോ എന്താ സാലറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പഠിച്ചോനോട് ഒരു എന്താ ശമ്പളമുള്ള ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ശമ്പളം കൊണ്ട് ഈ എന്റെ ചെവി കാണിച്ചാൽ മതി. ഫറൂഖ് ഹായ്. അപ്പം നസീർ നസീർ മണ്ണുപറമ്പിൽ ഹായ്. ഹായ് ഡാർലിംഗാ. ഞാൻ ഫുൾ ടൈം അങ്ങാടിയിലുള്ള ആളോ? ഈ ഈ ജോളി ടീമിന്റെ വീട് എവിടെ? റഫീഖാന്റെ വീട് എവിടെ? ഈ എവിടെ മറ്റുള്ള റഫീഖാണോ? നിഷാർ നിഷു ഹായ്. അജയ് ഹലോ. കരുണമൂർത്തി. പണിയൊക്കെ ഉണ്ട് പക്ഷേ തേയില്ലാന്നോ? You mean salary ഇല്ലാന്നാ? ഇപ്പോൾ ഇഷ്ടമാണ്, പഠിച്ചു പേടിക്കുന്നുണ്ടായിരിക്കും. എന്ത് ചെയ്താലും അല്ല പറ. അങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ലാന്നില്ലേ. ഇപ്പം എത്രയോ ആൾക്കാരങ്ങനെ ഞാൻ ഇപ്പോൾ ഈ അടുത്തായിട്ട് എന്താ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്. എന്തോ ഒരു പെണ്ണിന്റെ, I mean ഒരു ഹിന്ദു പെണ്ണിന്റെ പേര് അക്കൗണ്ട് ഏതാന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമാവുമെന്ന് പേടിച്ചിട്ടാട്ടോ. പക്ഷേ ആ പെണ്ണിനെ നമ്മളെ കേസിൽ പോലെ തന്നെ ഓള് നിർബന്ധത്തിൽ വഴങ്ങിയാണ്ട് കെട്ടിയ കല്യാണമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഓൻ ചീറ്റ് ചെയ്ത്. ഓനെ വേറൊരു പെണ്ണിന്റെ കൂടെയുള്ള അവിഹിതം ഓളെന്നെ പൊക്കിയെന്നു. അപ്പം എന്താ വെച്ചാൽ നമ്മൾ പഠിച്ചവനോട് പ്രാർത്ഥിക്കുക, ഓലെ മുമ്പിൽ ആരോടും നാണം കെടാതിരിക്കാനുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്ന്. പിന്നെ ഓനോട് പറയാ, ബോധമൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പം അത് ആലോചിക്കണമല്ലോ. ഓനിപ്പോൾ അത് ആലോചിക്കുന്നുണ്ടാവും. ഇപ്പോൾ എന്താ ആ ചെക്കന്റെ കൂടെ ഇറങ്ങി വന്ന ആ പെണ്ണിന്റെ അവസ്ഥ. അപ്പോൾ ആ ചെക്കൻ അന്ന് ആലോചിക്കേണ്ടതല്ലായിരുന്നോ, ഓളിപ്പോൾ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് എന്റെ കൂടെ ഇറങ്ങി വന്നതല്ലേ? അതൊക്കെ ഓല് ശ്രദ്ധിക്കേണ്ട കേസാണ്. അതിലിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നമുക്കിങ്ങനെ സി സി ടി വി വെച്ചിട്ട് പോകാനൊന്നും പറ്റൂലല്ലോ. ഈ പഠിച്ചോൻ അങ്ങനെ വിധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വരു വരുന്നുണ്ടാവും. അതൊന്നും കുഴപ്പമില്ലായിരുന്നില്ലേ? അറിഞ്ഞോ ഈ മാസം റേഷൻ? അതിന് എന്റെ പേര് റേഷൻ കാർഡിലുണ്ട്. ഞാൻ റേഷൻ അരി കഴിക്കാറില്ല, sorry. Sujith hi. Exide battery ഡീലറോ? വണ്ടൂർ റോഡോ? ഓഹോ, അതാണോ നിങ്ങളത്? ഞാൻ നോക്കണ്ടിനി. നമ്മുടെ ഫേസിൽ ബ്ലാക്ക് ഹെഡ്സ് ഇല്ലേ, അരിമ്പാറ പോലെ? ആ ഉണ്ട്, ഹോമിയോപ്പതിയിലുണ്ട്. ഉണ്ട്. ഈ അടുത്തുള്ള ആ ക്ലിനിക്കിൽ പോയി ചോദിച്ചാൽ മതി, പറഞ്ഞു തരും കേട്ടോ. ചിലപ്പോൾ മെഡിസിൻ അവിടെ ഉണ്ടാവില്ല, പുറത്തുനിന്ന് വാങ്ങാൻ പറയും. എന്നാലൊരു നൂറ് രൂപയിൽ കൂടുതലാവില്ല. Take care health sure. Akshay hi. Pavithran hi.
പിന്നെ C C T V solar വർക്കൊക്കെ ചെയ്യുന്നു. I C. ഞങ്ങൾ വീട്ടിൽ സി സി ടി വി വെക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ എന്താ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. I mean salary കുറവാണ്, എന്നാലും ഹോസ്പിറ്റലിൽ പോകാനുള്ളതൊക്കെ കിട്ടൂലേ? ആദ്യം പോയി എന്റെ ചെവി ഒന്ന് കാണിക്ക്, അത് തനിക്ക് അത്യാവശ്യമാണ്. വീടൊന്നും പറയണ്ട, ആ വണ്ടൂർ റോഡിന്റെ ആ ഭാഗം തന്നെ. ഏറ്റവും വലിയ സ്വപ്നം എന്താ? ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് എൻജോയ്. എന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇതെനിക്ക് കുരുക്കണ്ടടുത്ത് കിട്ടിയ സ്വപ്നം കേട്ടോ. നമ്മളൊരു പീടിയിൽ പോയി കഴിഞ്ഞാൽ ആ സാധനത്തിന്റെ പ്രൈസ് ടാഗ് നോക്കാതെ മേടിക്കാനുള്ളൊരു ഇതുണ്ടാവണം. എന്ത് ആ ഒരു കപ്പാസിറ്റി നമുക്ക് ഉണ്ടാവണം. ബാങ്കിൽ എത്ര അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടതിനെ കുറിച്ച് വെറി ചെയ്യരുത്. ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ, I mean നമുക്കിപ്പോൾ നമ്മളെ ഫാമിലിയിൽ തന്നെ ആൾക്കാരില്ലാത്ത കുറേ ആൾക്കാരെ നമ്മൾ കാണുന്നതല്ലേ. അതിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് കൊടുക്കാനും ഇല്ല, ഓൽക്കൊട്ടില്ലേ ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. നമുക്ക് നമ്മുടെ അടുത്ത് ഉണ്ടായിട്ട് എല്ലാവരും കൊടുത്ത് സഹായിക്കാനും പറ്റണം. പിന്നെ നമ്മളൊരു കടയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് ടാഗ് നോക്കാതെ എന്ത് സാധനം മേടിക്കാനുള്ളൊരു സിറ്റുവേഷൻക്ക് കിട്ടണം, അത്രമാത്രം. നൗഷാദ് കെ പി കൊടത്ത് ഹായ്. ഈ മാസം പെൻഷൻ കിട്ടിയോ? ഇല്ല. അയ്യോ മുഹന്നദോ, ആൻറ്റി ഇതൊന്നും വിളിക്കില്ല, ഞാൻ ഉമ്മാക്കൊക്കെ വിളിക്കും. ഹോമിയോ റേറ്റ് അലോപ്പതിയായി കമ്പയർ ചെയ്യുമ്പോൾ ചില മെഡിസിൻസിന് കൂടുതലുണ്ട്, ചില മെഡിസിൻസിന് കൂടുതലുണ്ട്, ചില മെഡിസിൻസ് കുറവേരം. അത് ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് ഇവിടെ. അരുണിമ ഹലോ. അതിന്റെ പക്ക ഇല്ല, എനിക്കറിയില്ല. എനിക്ക് പനിയല്ല. അതേ ഞാൻ പറഞ്ഞ എന്റെ ചെവി കാണിക്കണം, ഒരു ഇ എൻ ടി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിച്ചാൽ മതി. ലൈഫ് ആ ലൈഫ് സൂപ്പർ മാർക്കറ്റ് ഏതാണ്? ആ പുതിയ തുടങ്ങിയ സൂപ്പർ മാർക്കറ്റല്ലേ? എനിക്ക് ഹാപ്പി മാത്രമേ അറിയുള്ളൂ. ലൈഫ് ആ ചെരുപ്പ് പീടിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടുള്ള അവിടെയല്ലേ? മുഹന്നദിന്റെ എന്തായിരുന്നു ഇപ്പം ആ കുട്ടീന്റെ പേര്? എന്തായിരുന്നു ആ കുട്ടീന്റെ പേര്? ഓളപ്പം കാണാറില്ലല്ലോ, ഓളെവിടെ? ഡോക്ടർക്ക് കുട്ടികളുണ്ടോ? ഇല്ല, ഇതുവരെ ഇല്ല. ബുദ്ധിക്കുള്ള മെഡി ഈ ഏത് മെഡിസിൻ എടുത്തിട്ടും കാര്യമില്ലടാ, എന്റെ ജീനിലാണ് പ്രശ്നം. അത് മാറ്റുക, അത് മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അല്ലെങ്കിൽ പിന്നെ വല്ല ജീൻ തെറാപ്പിയും ചെയ്യണം. ബിൽഷ ആ ബിൽഷ ബേക്കറി എനിക്ക് മനസ്സിലായി. ഇയാളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എനിക്ക് ആരൊക്കെയുണ്ട്? ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, കാക്കയുണ്ട്, താത്തയുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ താത്താക്ക് ഹസ്ബൻഡുണ്ട്, കാക്കാക്ക് വൈഫുണ്ട്, അത്രമാത്രം. അതിന് ഓൽക്കൊക്കെ കുട്ടികളുണ്ട്. സ്കിൻ കെയറോ? ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. സ്കിൻ കെയർ ഹെയർ കെയർ നമുക്കങ്ങനെ ഒരു കെയറും ഇല്ല പറഞ്ഞില്ലേ. അങ്ങനെ എത്ര പൈസ വരും? അത് താങ്കളുടെ അസുഖം പോലെ ഇരിക്കും. ചിലപ്പോൾ ചെവി നല്ലോണം അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചെവി മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഒരു ചെവിക്കൊരു ഡോണറെ തപ്പേണ്ടി വരും. നല്ലോണം പൈസ ചിലവാകും. അനക്ക് സജഷൻ ചെയ്യാനാ? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇതും കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. I am satisfied. Shibu hi. ഞാൻ ഇളയതല്ല, എനിക്കൊരു അനിയത്തി ഉണ്ടെടോ, ഓളാണ് ഇളയത്. പക്ഷെ സ്വഭാവം ഇളയതിന്റെ സ്വഭാവം എനിക്കാണ് പറഞ്ഞില്ലേ. ഓൾ എന്നെക്കാട്ടിലും മെച്ചുവേർഡാ. അമ്മ അങ്ങനെയല്ല കേട്ടോ. മുരളി കൃഷ്ണൻ ഹായ്.
പിരിവിട്ട് തരും. അതിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക്. എടോ, കഴി കഴിയണ കാലത്തോളം അല്ലെങ്കിൽ വയ്ക്കണ കാലത്തോളം ഒരാളോട് തെണ്ടാതെ ജീവിക്കാൻ നോക്ക്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാണ്. ഇപ്പോൾ തനിക്ക് എന്തായാലും ഓൾറെഡി ജോബ് ഉണ്ട് താൻ പറഞ്ഞു. അതിന് കുറച്ച് സേവ് ചെയ്ത് സേവ് ചെയ്ത് താൻ എന്താ ഹോസ്പിറ്റലിൽ കാണിക്കണം. അല്ലാതെ ആവതുണ്ടായിട്ട് എന്തിനാ തെണ്ടാൻ നടക്കണത്? പിരിവൊക്കെ ഇടേണ്ട ആവശ്യത്താ? അതിനൊരു അർഹത ഉള്ള എത്രയോ ആൾക്കാരില്ലേ? അതിപ്പോൾ ഒരു മനുഷ്യന് അത്രയും വയ്യാഞ്ഞിട്ടാവില്ലേ വേറൊരു മനുഷ്യനോട് പൈസ ചോദിക്കണത്, അല്ലേ? ആ, ദശമൂലം ഹായ്. നൈസ് പോട്ടെ ഡോക്ടർ. ഓക്കെ, വീണ്ടും വരൂ അപ്പു. വെങ്കട രാജേഷ് ഹായ്. ആരോ? അയ്യ, എന്തൊക്കെ അറിയണം. മുഹമ്മദ് ഷാഫി എന്താ യു എയിൽ എന്താ ചെയ്യണത്? മുഹമ്മദ് ഷാഫിന്റെ നാട് എവിടെ? വീട് എവിടെ? എത്ര വയസ്സുണ്ട്? വൈഫ് എന്ത് ചെയ്യുന്നു? അയ്യോ, മുഹമ്മദ് ഞാൻ എന്റെ ഉമ്മാക്ക് പറയുന്നു പറഞ്ഞപ്പോൾ തെറ്റിപ്പോയോ? എടാ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ, ഞാൻ ഫ്ലോയിൽ പറഞ്ഞതാ. അത്രയ്ക്ക് ആഗ്രഹം ഏ അങ്ങനെ ഞാൻ പറഞ്ഞ എനിക്ക് വലിയൊരു യൂട്യൂബർ അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ വെറുതെ ഒരു എന്റർടൈൻമെൻറ്റ് തുടങ്ങിയതാണെന്നുണ്ടെങ്കിലും ചെറിയൊരു വരുമാനം അത്രമാത്രം. ഇനിയിപ്പോൾ ഇതില്ല എന്നുണ്ടെങ്കിലും ഞാൻ ഓക്കെയാണ് പറഞ്ഞില്ലേ. നദീർ, നിങ്ങൾ ആരാ? ഇത് ഞാനാണ്, ഈ കാണുന്നത് തന്നെയാണ് ഞാൻ. ടീച്ചർ, എന്റെ ചെവി ശരിയാവില്ല. അതൊക്കെ നമ്മളെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. എനിക്ക് പത്താ ഒരു പതിനായിരം രൂപ സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ ഒരു മാസം വെച്ച് എനിക്ക് ഇതാക്കാൻ പറ്റൂല? എന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കി എവിടെയെങ്കിലും പോയിട്ട്. അല്ലാതെ ഒരാൾ പിരിവിട്ട് തന്നാലേ കാണിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ കാര്യത്തിൽ അവനെക്കാട്ടിലും വലിയ ശ്രദ്ധ വേറെ ആർക്കും വരാനില്ല. മനസ്സിലായോ? അതിലെ ഒക്കേന്നോ? ആക്രി ഏജ് പേര് മാറ്റിയോ? You again. എനിക്ക് തന്നെ പണി. ഞാൻ ഇരുപത്തെട്ട് വയസ്സ്, നാല് കുട്ടികൾ. ഇരുപത്തി എവിടെ? മലപ്പുറത്ത് എവിടെ? സാപ്പിട്ടിയാക്ക? ആമാ, സാപ്പിട്ടാച്ച്. നീങ്ക സാപ്പിട്ടാ? നമ്മൾ പാവപ്പെട്ടത്. ഒരാളും പാവല്ല. എനിക്ക് പഠിച്ച രണ്ട് കൈ തന്നില്ലേ, രണ്ട് കാല് തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ? അപ്പൊ ഈ എത്രയോ സമ്പന്നനാ ട്ടാ. ഇപ്പൊ വരാം. വരണ, എന്നോട് പറയണം. ശമ്പളം എത്രയാ? എനിക്ക് എനിക്ക് ശമ്പളമൊന്നുമില്ല പറഞ്ഞില്ലേ. ഞാൻ പാവം, ഞാൻ ഒരു സാധു, വരുമാനമൊന്നുമില്ല എനിക്ക്. ഓ അമ്പോന്നോ? നെയിം സൊല്ലുമാ? നീ അങ്ങ് അക്ക അക്ക എന്ന് കൂപ്പിട് ആശ. റീച്ചാണോ? എന്ത് റീച്ച്? ഹിബ ഫാത്തിം. ഹിബ, ഹിബന്റെ പ്രൊഫൈൽ എന്നിട്ടൊരു ആൺകുട്ടിന്റെ ഫോട്ടോ. എന്താണ് ഹിബ? അതാരാണ് ഹലോ ഇട്ടത്? അമ്മൂച്ച് ഹലോ. അപ്പോൾ നിങ്ങളും പാ അതെ, നമ്മളെ രണ്ടാളും പാവായില്ലേ അപ്പോൾ? Your age എന്തിനാണ് ആ പേര് എനിക്ക് വായിക്കാൻ വയ്ക്കണില്ലല്ലോ. വാക്സിൻ. മല.